പി ജയരാജൻ ജനകീയ കോടതിയിൽ ജനകീയ വിചാരണ നേരിടാൻ ഇറങ്ങുന്നു എന്നാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറയുന്നത് പി ജയരാജന്റെ വടകരയിലെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച്. അതേ കോടിയേരിയോട് പി ജയരാജൻ അനുകൂലികൾ ചോദിക്കുന്നത് ആ വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്ന കുന്തമുനയാണ്. പി ജയരാജൻ ജനകീയ കോടതിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. ജനകീയ വിചാരണയ്ക്ക് സി പി എം വിധേയമാക്കിയിരിക്കുന്നു. ആ വിധി ആണ് ഇനി വരേണ്ടത്. അത് വടകരയിലെ വോട്ടർമാർ നൽകും. വിധി എന്തായാലും അത് സി പി എം സ്വീകരിക്കുക ജനകീയ വിധിയായിട്ടായിരിക്കും. അതുതന്നെയാണ് പി ജയരാജൻ അനുകൂലികൾ പറയുന്നത്. പി ജയരാജനെ ചതിക്കുഴിയിൽപ്പെടുത്തുകയാണ് സി പി എം എന്നുള്ളത്. അതിന് വളരെ കൃത്യമായി പി ജയരാജൻ വിരുദ്ധ വിഭാഗത്തിന്റെ നേതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് പറയുന്നത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനാണ്. കോടിയേരി ബാലകൃഷ്ണൻ അസന്നിഗ്ധമായി മാധ്യമങ്ങളോട് പറയുന്നു, അസന്നിഗ്ധമായി പാർട്ടി വേദികളിൽ പറയുന്നു, പി ജയരാജൻ ആരോപണങ്ങൾ നേരിടുന്ന വ്യക്തിയാണ്. അത് പി ജയരാജനെതിരെ വലതുപക്ഷ മാധ്യമങ്ങളും വലതുപക്ഷ ചിന്താഗതിക്കാരും ബോധപൂർവം ഉയർത്തുന്ന യാഥാർത്ഥ്യബോധമില്ലാത്ത ആരോപണങ്ങളാണ്. അതേസമയം പി ജയരാജൻ ജനകീയ കോടതിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അവിടെ പി ജയരാജൻ ജനകീയ വിചാരണ നേരിടുകയാണ്. ജന ജനകീയ വിചാരണയിലൂടെ ജനകീയ വിധിയെഴുത്തുണ്ടാകും പി ജയരാജൻ. അവിടെ കോടിയേരി ബാലകൃഷ്ണനോട് പി ജയരാജൻ അനുകൂലികൾ ചോദിക്കുന്നത്, ഈ പി ജയരാജൻ ജനകീയ കോടതിയിൽ ജനകീയ വിചാരണയിൽ ഏർപ്പെട്ട ഏർപ്പെട്ടതിനു ശേഷം ജനകീയ വിധി ഉണ്ടാവുകയും അവിടെ പി ജയരാജൻ തോൽക്കുകയും ചെയ്യുകയാണെങ്കിൽ അവിടെ അവിടെ ഒളിഞ്ഞിരിക്കുന്ന അവിടെ അവിടെ ഒളിഞ്ഞിരിക്കുന്ന സി പി എമ്മിന്റെ രീതി അവിടെയാണ് അപകടമെന്ന് തിരിച്ചറിയുകയാണ് പി ജയരാജൻ ക്യാമ്പ്. മുൻകൂർ ജാമ്യമെടുക്കുകയാണ്. പി ജയരാജനിൽ നിന്ന് സി പി എം മുൻകൂർ ജാമ്യമെടുക്കുകയാണ്. പി ജയരാജൻ വിരുദ്ധർ മുൻകൂർ ജാമ്യമെടുക്കുകയാണ്. ആ വാദഗതിയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയിൽ നിന്ന് വരുന്നത്. അതായത് സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും പി ജയരാജൻ മാറ്റപ്പെടുന്നു. ഇനി അദ്ദേഹം ആ കണ്ണൂർ ജില്ലയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധാരണഗതിയിൽ സംസ്ഥാന കമ്മിറ്റി അംഗം എന്നുള്ള രീതിയിലേക്ക് മാത്രം ഒതുങ്ങാനാണ് സാധ്യത. അങ്ങനെ സംസ്ഥാന കമ്മിറ്റി അംഗ അംഗങ്ങളിൽ ഒരാളായി പി ജയരാജൻ മാറുന്നു. വടകരയിൽ അദ്ദേഹം പി ജയരാജൻ പരാജയപ്പെട്ടാൽ സി പി എം പിന്നെ പി ജയരാജന്റെ നാവരിയുന്നതിന് തുടക്കമിടുമെന്നാണ് പി ജയരാജന്റെ അനുകൂലികൾ ഭയക്കുന്നതും പി ജയരാജൻ എതിരാളികൾ കണക്കുകൾ കൂട്ടുന്നതും. അന്ന് പി ജയരാജനോ പി ജയരാജൻ അനുകൂലികൾക്കോ ഒന്നും മറുത്തു പറയാൻ കഴിയാത്ത സാഹചര്യം വരും. ആ സാഹചര്യമാണ് കോടിയേരി ബാലകൃഷ്ണൻ, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ഇപ്പോൾ ഒരുക്കി വെച്ചിരിക്കുന്നത്. ജനകീയ കോടതിയിൽ ജനകീയ വിചാരണ നേരിട്ട പി ജയരാജനെ ജനകീയ കോടതി എതിർവിധി എഴുതി തോറ്റുകഴിഞ്ഞാൽ ജനങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുന്നു, ജനങ്ങൾ തിരസ്കരിച്ചിരിക്കുന്നു. അങ്ങനെ ജനകീയ മുഖമില്ലാത്ത പി ജയരാജൻ എന്നുള്ളതായിരിക്കും മെയ് ഇരുപത്തിമൂന്നിന് ശേഷം അദ്ദേഹം വടകരയിൽ പരാജയപ്പെട്ടാൽ പി ജയരാജൻ നേരിടുന്ന വിമർശനവും പാർട്ടിക്കുള്ളിൽ നിന്ന് നേരിടുന്ന നടപടിയും, ഈ രണ്ട് മുഖങ്ങളാണ്. അപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ വാക്കുകൾ ഒരു മുൻകൂർ ജാമ്യം എടുക്കലാണ്. പി ജയരാജൻ വിരുദ്ധ വിഭാഗത്തിന്റെ വാദഗതികളോട് ചേർന്ന് നിൽക്കുന്നു. ഇനി പി ജയരാജൻ രണ്ടും കൽപ്പിച്ച് പോരാടുക, പരാജയപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഒതുങ്ങി മൂലയ്ക്ക് മാറുക എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. അത് പി ജയരാജനോട് സി പി എം സംസ്ഥാന നേതൃത്വം പറയാതെ പറയുകയാണ്. ജനകീയ കോടതിയിലേക്ക്, ജനകീയ വിചാരണയിലേക്ക് വിധേയനാക്കപ്പെടുകയാണ് പി ജയരാജൻ. ആ ജനകീയ കോടതിയിൽ ജനകീയ വിചാരണയ്ക്ക് ശേഷം ജനകീയ വിധിയുണ്ടാകും. വടകരയിൽ പി ജയരാജൻ തോറ്റാൽ പിന്നെ സി പി എമ്മിന്റെ മൂലക്കിരുത്തൽ ചരിത്രത്തിലേക്ക് പി ജയരാജൻ മാറും എന്നുള്ളിടത്താണ്. ആ കാര്യം പി ജയരാജൻ വിരുദ്ധ വിഭാഗം അസന്നിഗ്ധമായി പരസ്യമായി പറയുന്നു. ആ വാക്കുകളാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കൃത്യമായി പറയുന്നത്. കൊലപാതക രാഷ്ട്രീയത്തിന് എതിർചിഹ്നമായി പി ജയരാജൻ ദാ മത്സരിക്കാനിറങ്ങുന്നു. കൊലപാതക വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ ക്യാമ്പയിന്റെ നേതൃത്വം പി ജയരാജൻ ഏറ്റെടുക്കുന്നു. ആർ എസ് എസ് കൊലപാതക രാഷ്ട്രീയത്തിന്റെ ഇരയാണ് പി ജയരാജൻ. അപ്പോൾ കൊല ആർ എസ് എസിന്റെ സംഘപരിവാറിസത്തിന്റെ കൊലപാതക രാഷ്ട്രീയത്തിന് എതിർ ക്യാമ്പയിൻ നടത്താൻ പി ജയരാജൻ ഇറങ്ങുമ്പോൾ വടകരയിൽ ജനകീയ വിധിയിലേക്ക്, ജനകീയ വിചാരണയിലേക്ക് പി ജയരാജൻ കടന്നു ചെല്ലുകയാണ്. അവിടെ തോറ്റാൽ വടകര ഉപതെര വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പി ജയരാജൻ തോറ്റാൽ ഇതേ സംസ്ഥാന സെക്രട്ടറിയും ഇതേ സി പി എമ്മും പറയും, നിങ്ങൾ ജനകീയ വിചാരണയിൽ ഏർപ്പെട്ട വ്യക്തിയാണ്, ജനങ്ങൾ തള്ളിക്കളഞ്ഞ മുഖമാണ്, നിയമവും ഇനി നിങ്ങളെ കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു, നിയമത്തിന്റെ മുന്നിലും അഗ്നിശുദ്ധി വരുത്തിയിട്ട് തിരികെ വരൂ, അപ്പോൾ മാത്രം നിങ്ങളെ പരിഗണിക്കാം എന്ന് സി പി എം പറയും. ആ ഭയം പി ജയരാജൻ ക്യാമ്പ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അത് ആഹ്ലാദമായി മാറ്റാൻ പി ജയരാജൻ വിരുദ്ധ ക്യാമ്പും മുന്നിട്ടിറങ്ങുമ്പോൾ വടകരയിൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വടകരയിൽ പി ജയരാജൻ അഗ്നിശുദ്ധി വരുത്തിയാൽ, ജനകീയ കോടതിയിൽ ജനകീയ വിചാരണയ്ക്ക് ശേഷം പി ജയരാജൻ അഗ്നിശുദ്ധി വരുത്തിയാൽ ഇന്ന് ഈ വാദഗതി ഉയർത്തിയ ഈ പ്രജ ഈ നിലപാട് പരസ്യമായി വ്യക്തമാക്കപ്പെട്ട കോടിയേരി ബാലകൃഷ്ണന്റെ സ്ഥാനം ഇല്ലാതാകുമെന്നും കോടിയേരി ബാലകൃഷ്ണന്റെ കസേരയിലേക്ക് പി ജയരാജൻ കടന്നുകയറി ഇരിക്കുമെന്നും ആ കിരീടം പി ജയരാജൻ അണിയുമെന്നും വളരെ ആവർത്തിച്ച് അസന്നിഗ്ധമായി പറയുകയാണ് പി ജയരാജൻ ക്യാമ്പ്. വടകരയിൽ ഇപ്പോൾ കാണുന്നത് പി ജയരാജൻ ക്യാമ്പും പി ജയരാജൻ വിരുദ്ധ ക്യാമ്പിന്റെയും മത്സരമാണ്. വടകരയിൽ നടക്കുന്ന വെല്ലുവിളി P Jayarajan camp P Jayarajan വിരുദ്ധ ക്യാമ്പിനോട് നടത്തുന്ന വെല്ലുവിളി. അത് സി പി എമ്മിന് പുറത്തു മാത്രമല്ല, സി പി എമ്മിനുള്ളിലും ആ വെല്ലുവിളി ക്യാമ്പയിനും നടക്കുന്നു. സി പി എമ്മിനുള്ളിലെ പി ജയരാജൻ അനുകൂലികൾ വെല്ലുവിളിക്കുന്നു സി പി എമ്മിലെ പി ജയരാജൻ വിരുദ്ധരെ. സി പി എമ്മിലെ പി ജയരാജൻ വിരുദ്ധർ വെല്ലുവിളിക്കുന്നു സി പി എമ്മിലെ പി ജയരാജൻ അനുകൂലികളെ. വടകരയിൽ സി പി എമ്മിനുള്ളിൽ ആര് ജയിക്കും? പി ജയരാജനാണ് ജയിക്കുന്നതെങ്കിൽ പി ജയരാജൻ ജയിക്കുന്നതെങ്കിൽ പി ജയരാജൻ വിരുദ്ധ വിഭാഗത്തിന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ജനകീയ വിചാരണയ്ക്ക് ശേഷം ജനകീയ വിധി ഉണ്ടാകട്ടെ, കാത്തിരിക്കൂ എന്ന് പറഞ്ഞ കോടിയേരി ബാലകൃഷ്ണന്റെ കസേര തെറിപ്പിച്ചുകൊണ്ട് ആ കസേരയിലേക്ക് പി ജയരാജൻ കയറിയിരിക്കുകയും ആ കിരീടം ചൂടുകയും ചെയ്യും. പി ജയരാജൻ തോറ്റാൽ ഇതേ ആൾക്കാർ, കോടിയേരി ബാലകൃഷ്ണൻ അടക്കമുള്ള ആൾക്കാർ പി ജയരാജനെ ചവറ്റുകുട്ടയിലേക്ക് സി പി എമ്മിന്റെ മൂലക്കിരുത്തുകയും ചെയ്യും. ത്രിപുരയിൽ അഹോരാത്രം പട്ടിണി കിടന്ന് രാപ്പകൽ കഷ്ടപ്പെട്ട് സി പി എമ്മിനെ പടുത്തുയർത്തിയ അവിടുത്തെ ഏറ്റവും പരമോന്നതനായ നേതാവ് നൃപൻ ചക്രവർത്തി എന്ന സി പി എംകാരുടെ സഖാവ് സഖാവ് നൃപന്ത മൂലക്കിരുന്നത് പോലെ പി ജയരാജൻ മൂലക്കിരിക്കുമോ എന്നാണ് സി പി എമ്മിലെ രാഷ്ട്രീയം ചോദിക്കുന്നത്. സി പി എമ്മിലെ ഒരു വിഭാഗത്തിന്റെ ആഘോഷവും മറ്റൊരു വിഭാഗത്തിന്റെ ആഘോഷമില്ലായ്മയും ചർച്ച ചെയ്യുന്നത്.